മോളെ എനിക്ക് വേണ്ട എന്താ മോള് മുട്ടായി തിന്നൂലേ ഇല്ല അച്ഛൻ ഒരുപാട് കുടിച്ചില്ലേ ഒരുപാടൊന്നുമില്ല കുറച്ച് കുപ്പായം കീറിയല്ലോ ഇന്നും തല്ലുണ്ടാക്കിയില്ലേ എങ്ങനെ തല്ലാതിരിക്കും ആ തല്ലുള്ളി റപ്പായി പറഞ്ഞു നിനക്ക് പതിനേഴ് വയസ്സായിരുന്നു ഞാൻ പറഞ്ഞു പത്തു വയസ്സേ ഞാൻ അവനെ നേരാ അമ്മ മരിച്ച പത്താമത്തെ വയസ്സിലല്ലേ എന്നിട്ടിപ്പോ കൊല്ലം ഏഴ് കഴിഞ്ഞില്ലേ അപ്പൊ ഞാൻ വിചാരിച്ചു നിനക്ക് ഇപ്പോഴും പത്ത് വയസ്സാണെന്ന് പറഞ്ഞിട്ട് ഇരിക്ക വേണ്ട വേണ്ട അച്ഛൻ ഇവിടെ ഇരുന്നാ മതി ചോറാകെ തണുത്തു അപ്പോഴാ മാപ്പ് പറയാൻ പോ 嗯嗯啊啊。Hmm. Hmm. Hmm. Ah, ah. നല്ല രസമുണ്ട് ഒരു വാലൂടെ വച്ചലേ ഒന്നാം തരം കൊരങ്ങെത്തിരങ്ങ് ഉന്നം വെച്ച് എറിയാൻ പോലും അറിയില്ല രാമു ഞാൻ പോന്ന വഴിക്കൊക്കെ എന്നെ ഉപദ്രവിച്ചാണ്ടല്ലോ തന്റെ വായിലെ പല്ലുണ്ടാവില്ല പറഞ്ഞേക്കാം ഇത് നല്ലത് തന്തയും തള്ളിയില്ല എന്ന് വിചാരിച്ചിട്ടാ ഞാൻ വെറുതെ വിടുന്നത് ഇതെന്റെ അച്ഛനോടൊന്ന് പറഞ്ഞാ മതി തന്നെ വെട്ടി വെട്ടി വിഷമിക്കണ്ട ഞാൻ അങ്ങോട്ട് വരാം പോരെ വെട്ടിഞ്ഞുറുക്കും അതിനു വിഷമിക്കട്ട വെട്ടിറുറുക്കാൻ കഴുത്തും കൂടരാമുല്ലി പല്ലിമല്ലി കൊല്ലുമല്ലി കൊല്ലുമല്ലി വേറെ കടവൊന്നും കണ്ടില്ലേ ഈ കടവ എനിക്കിപ്പോ സൗകര്യം പോലോ മനസ്സില്ല ആ പിടിച്ചോ ആണുങ്ങളെ ചീത്ത് വിളിച്ച ഇതാ ശിക്ഷ പിടിക്കോ ഇല്ല പാവം കുളിച്ചോ എന്നെ വിളിച്ചോ ഞാനോ ഇല്ലല്ലോ മല്ലി പറഞ്ഞു ഉടനെ ഇങ്ങോട്ട് വരാൻ മല്ലി മല്ലി ഞാനിവനെ വിളിച്ചെന്ന് നീ പറഞ്ഞോ കുളി കഴിഞ്ഞ ഉടനെ ഇങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചതാ ഇത്തിരി പോയി താമസിച്ചുപോയി മോളെ അത് പിന്നെ രണ്ടു കൂടെ വേണോന്ന് പറയാ രാമോ എന്തോ അവക്ക് രണ്ടു കൂടെ അടഞ്ഞുകൂട് വലുതോ ചെറുതോ പറഞ്ഞുകൂടീ ഒരു വലുതും ഒരു ചെറുതും ചോറ് വെച്ചോടാ ഇല്ല ചെന്നിട്ട് വേണം നിനക്കൊരു കല്യാണം കഴിച്ചാ എന്താ ഇങ്ങനെ ഒറ്റയ്ക്ക് വെച്ച് ജീവിക്കണം കഴിക്കണം കൊറേ കഴിയട്ടെ എന്ന് വെച്ചാ എടാ രാമുവേ നിനക്ക് വേണ്ടി ഞാനൊരു പെണ്ണിനെ അന്വേഷിക്കട്ടെ ഇപ്പൊ വേണ്ട നേരം വരുമ്പോ ഞാൻ പറയാം All, that that േ വേഗം പോയിട്ടിരിക്കുന്നുണ്ട് ഞാൻ പറയുന്നില്ല എന്നെ പറ്റിയൊന്ന് വിചാരിക്കേ നിങ്ങളെ പറ്റി എന്ത് വിചാരിക്കാൻ എന്തെങ്കിലും വിചാരിക്കടി എടി ഒരാളായിട്ട് ഒരു എത്ര നേരം ഇവിടെ ചെറിയ കുത്തിരിക്കണത് എടി എനിക്കൊന്ന് ജീവൻ വെക്കണ്ടേ അതിനുവേണ്ടി കർത്താവാണെ സത്യം ഇതിപ്പോ ഒരു തുള്ളി അടിച്ചില്ലെങ്കിൽ ഇപ്പൊ ചത്തു പോകും നീ ഒരു മൂന്ന് രൂഞ്ഞ എന്റെ എട്ട് മക്കളാണ് സത്യം ഞാൻ ഒരു ഒറ്റ ആളായിട്ടും സമ്പാദിച്ചതാ സമ്പാദിച്ചതൊക്കെ തന്നെ ഇതേ പൂ എനിക്ക് പറ്റില്ല ആര് പറഞ്ഞു എടാ മാറണേ നിനക്കപ്പ കുഴുങ്ങി വാങ്ങിച്ചില്ലട എന്താ നിനക്ക് ഞാനൊന്നും ഉപ്പുമാവ് വാങ്ങിച്ചില്ല ഞാൻ കാണാം എടി മറിയേ എടി മറിയേടാ എടാ ഒരു കാര്യം പറഞ്ഞ അപ്പനുമായിട്ട് ചോദിക്കൂലേടാ നിന്നെ എടുത്തിട്ട് കുട്ടികൾ കാക്കസാഹിപ്പുത്തിരിക്കണോ അല്ലെങ്കിൽ കിടക്കണോ നിങ്ങൾ കിടന്നുപോലെ ഊറെ തന്നെയും വയസ്സാണ് കാലം പിന്നെ കാക്കസാഹിബെ ചിലപ്പോ ഉമ്മ വരും നോക്കേ എത്ര വിളിച്ചാലും മോനെ മുത്തുമോനമുണ്ടരുന്നു കുഞ്ഞാലി ഉറങ്ങാൻ വിചാരിച്ചു ഉമ്മ പോയിക്കോളൂ സിൽമലിന്റെ കാര്യക്കെ എനിക്ക് നമ്മള് പിന്നെ വന്നിട്ട് പറഞ്ഞു ഏതാ ഉറങ്ങാണ് പറഞ്ഞ അവ ഉമ്മാന്റെ എവിടെ ഇങ്ങനെ കണ്ണിന്റെ ഇവിടെ ഒരു കുരുണ്ട് അതിന് ബൈശേരത്ത് മരുന്ന് പോവാ அப்பாவல உம்ம எடுக்கணு நம்ம வரணும் உம் ஓகும் ஆஹ் மாதிரி மாறி சினிம எடுக்க அப்ப நீ சினிமக்கா கேரி கே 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 அல்ல இங்கே சினிமா போகணுன்னு நீ தண்ணாது குஞ்சாலி தமாசல்லே நம்மள தமாசியா அப்ப ஆளுக்கா